എല്ലാ കുടുംബങ്ങളിൽ നിന്നും വികസനക്ഷേമ പദ്ധതികളുടെ അനുഭവങ്ങളും അഭിപ്രായങ്ങളും തേടുവാനും ജനങ്ങളുടെ പങ്കാളിത്തം ഉറപ്പാക്കുവാനും ഇതുവഴി സാധിക്കും ഓരോ പ്രദേശത്തും പദ്ധതികളുടെ ഗുണഫലം എത്തിക്കുന്നതിനുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ജനങ്ങളിൽ നിന്ന് ശേഖരിക്കുകയും സമയബന്ധിതമായി മുഴുവൻ കുടുംബങ്ങളിലും പദ്ധതികളുടെ ഗുണഫലം എത്തിക്കുന്നതിനുമുള്ള കർമ്മ പദ്ധതികൾക്ക് രൂപം കൊടുക്കുകയും ചെയ്യും രണ്ടായിരത്തി ഇരുപത്താറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ സാമൂഹ്യ സന്നദ്ധ സേന അംഗങ്ങളുടെ സേവനം ഉപയോഗപ്പെടുത്തിയാണ് പരിപാടി നടപ്പിലാക്കുക പദ്ധതിയുടെ നടത്തിപ്പിന് നാലംഗ സംസ്ഥാനതല ഉപദേശക സമിതി രൂപീകരിച്ചു സംസ്ഥാനതല നിർവഹണ സമിതിയും നിലവിൽ വരും തദ്ദേശ സ്ഥാപന തലത്തിലും അസംബ്ലി തലത്തിലും ജില്ലാതലത്തിലും ഉചിതമായ ഉദ്യോഗസ്ഥരെയും വിദഗ്ധരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സമിതികൾ രൂപീകരിക്കും സംസ്ഥാന സമിതിക്ക് സമർപ്പിക്കുന്ന ക്രോഡീകരിച്ച റിപ്പോർട്ട് പരിശോധിച്ച് ഉചിതമായ ശുപാർശ സർക്കാരിൽ സമർപ്പിക്കുന്നതിന് തിരുവനന്തപുരം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റ് ഗവൺമെൻറിൽ പ്രത്യേക സംവിധാനം ഒരുക്കും ചീഫ് സെക്രട്ടറിക്ക് പുറമെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറി ഡോക്ടർ കെ എം അബ്രഹാം ഐ എ എസ് റിട്ടയേർഡ് മുൻ ചീഫ് സെക്രട്ടറി ഐ എം ജി ഡയറക്ടർ കെ ജയകുമാർ ഐ എ എസ് റിട്ടയേർഡ് ഐ ഐ എം കോഴിക്കോട് പ്രൊഫസർ ഡോക്ടർ സജി ഗോപിനാഥ് കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലറാണ് അദ്ദേഹം ഇവരാണ് സംസ്ഥാനതല ഉപദേശക സമിതിയിലുള്ളത് സംസ്ഥാനതല നിർവഹണ സമിതി രൂപീകരിക്കാൻ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട് സന്നദ്ധ സേനാംഗങ്ങൾ ഓരോ വാർഡിലെയും വീടുകൾ ഫ്ലാറ്റുകൾ ഉന്നതികൾ മറ്റ് വാസസ്ഥലങ്ങൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരോഗ്യ കേന്ദ്രം വ്യാപാര കേന്ദ്രങ്ങൾ തൊഴിൽശാലകൾ കുടുംബശ്രീ തൊഴിലുറപ്പ് ബസ് സ്റ്റാൻഡ് ഓട്ടോ ടാക്സി സ്റ്റാൻഡ് വായനശാലകൾ ക്ലബുകൾ മറ്റ് കൂട്ടായ്മകൾ എന്നിവ സന്ദർശിക്കുകയും നവകേരള വികസന പദ്ധതികൾ ക്ഷേമ പദ്ധതികൾ തുടങ്ങിയവ മനസ്സിലാക്കുകയും പഠന റിപ്പോർട്ട് തയ്യാറാക്കുകയും ചെയ്യും ഓരോ തദ്ദേശ സ്ഥാപനത്തിലെയും വാർഡ് അടിസ്ഥാനത്തിലായിരിക്കും പഠനപരിപാടി നടത്തുക ഓരോ വാർഡിലും നാലംഗ സന്നദ്ധ പ്രവർത്തകരെ ഇതിനായി നിയോഗിക്കും സംസ്ഥാന സാമൂഹ്യ സന്നദ്ധ സേനയിൽ പേര് രജിസ്റ്റർ ചെയ്തവരിൽ നിന്നുമാണ് സന്നദ്ധ പ്രവർത്തകരെ കണ്ടെത്തുക സന്നദ്ധ സേനാംഗങ്ങൾ ഇല്ലാതെയും പഠന പ്രവർത്തനങ്ങൾ ചെയ്യുക എന്നാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് ഇതിൽ പങ്കെടുക്കുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് എപ്രിസിയേഷൻ സർട്ടിഫിക്കറ്റുകൾ നൽകുന്നതായിരിക്കും നാടിൻ്റെ പുരോഗതിക്കായി നിസ്വാർത്ഥമായി പ്രവർത്തിക്കാൻ തയ്യാറായി വന്ന സന്നദ്ധ സേനാംഗങ്ങളാണ് ഈ പരിപാടിയുടെ കരുത്തായി മാറുക